നമസ്കാരം, വിനിയാണ്. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു ഐസ്ക്രീമാണ് കേട്ടുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണേ? ഗോതമ്പ് പൊടി കൊണ്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണത്. ഇത് അത് മാത്രമേ ഇനി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ അമ്മ, ബാക്കിയൊക്കെ തികഞ്ഞു. ഗോതമ്പ് പൊടി കൊണ്ട് ഐസ്ക്രീമോ? അതേന്നേ, നമ്മുടെ വീട്ടില് ഗോതമ്പ് പൊടി എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കാം, അടിപൊളിയായിട്ടുള്ള ഒരു ഐസ്ക്രീം. ഓക്കെ, നമുക്ക് വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു ചായ കുടിക്കണ കപ്പിന് ഞാൻ ഒരു മൂന്ന് ഗ്ലാസ് മൂന്ന് കപ്പ് പാലെടുത്തിട്ടുണ്ട്, നോർമൽ പാല്. അത് കഴിഞ്ഞിട്ട് ഇവിടെ, അതായത് ഈ വലിയ ടേബിൾ സ്പൂണിന് മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി, നോർമൽ ചപ്പാത്തിക്ക് യൂസ് ചെയ്യുന്ന ഗോതമ്പ് പൊടി, ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുത്തോളൂ, നോ ഇഷ്യൂസ്. ഇവിടെ ഞാൻ ഇതേ സ്പൂണിന് അര സ്പൂണോളം നമ്മൾ എന്താ പറയുക, ഇത് what is that caramel powder, അതായത് കസ്റ്റേർഡ് പൗഡർ. നമ്മൾ ഈ കസ്റ്റ കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, പക്ഷെ ഇതും കൂടി ഒരു കോമ്പിനേഷൻ വരുന്ന സമയത്ത് സംഭവം കിടു. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കാം നമുക്ക് ഗോതമ്പ് പൊടിയുള്ള കൊണ്ടുള്ള ഐസ്ക്രീം. ഇത് രണ്ടും കൂടിയിട്ട് കമ്പൈൻ ചെയ്യാട്ടുള്ളൂ. നല്ല കിടുക്കൻ ഐസ്ക്രീമാണ്. എന്താ സ്വാദറിയോ, ആ ഗോതമ്പിൻ്റെ മണവും എല്ലാം കൂടിയിട്ട് നല്ല ഒരു ടേസ്റ്റാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തു. ഇനി ഇതിന്ന്, ഇത് ചൂടാക്കാത്ത പാലാണ് കേട്ടുള്ളൂ, ഇതിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കി വെക്കാം. എന്താ കാര്യം അറിയോ, ഇല്ലെങ്കിൽ കട്ട വരില്ലേ. അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാത്ത പോലെ. ഇനിയിപ്പോൾ അഥവാ ലേശ കട്ട, ഇതിപ്പോൾ എന്തായാലും കുറുകും, ആ സമയത്ത് ലേശം മാക്സിമം കട്ടയില്ലാതെ നോക്കുക. പക്ഷേ ഇനിയിപ്പോൾ കട്ട വന്നു തന്നെ അങ്ങോട്ട് വെക്കുക. ആ സമയത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ മിക്സിയിൽ ഇത് അടിക്കും. അതും പറഞ്ഞിട്ട് അങ്ങനെ കട്ടക്കുത്തി കൊണ്ടുവരരുത് കേട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി വിത്തൗട്ട് ലംസ് എന്നുള്ള രീതിയിൽ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, എല്ലാ ഇതും എടുത്ത് that's it. ഇനി എല്ലാം അവിടുന്ന് എടുത്തിട്ട് നന്നായിട്ടാക്കിയില്ലേ. ഇനി ഈ സംഭവത്തിനെ നമ്മൾ അതിലേക്ക് ഒഴിക്കും. ഏതിലേക്ക്? നമ്മുടെ പാലിലേക്ക്. നമ്മുടെ പാലിലേക്ക് ഒഴിച്ച് എല്ലാവിടുന്നും ഇതൊക്കെ എടുത്ത് പാലിലേക്ക് ഒഴിച്ച് ഇപ്പം ഇങ്ങനെ പൊന്തി നിൽക്കണ കട്ടകളൊക്കെ കണ്ടോ. ഇനി നല്ലൊരു വിസ്ക്, ഇനി ഇങ്ങനെ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട്, ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഫോർക്ക് യൂസ് ചെയ്താലും മതി. നന്നായിട്ട് വിസ്ക് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഗ്യാസിലേക്ക് വെക്കണതിന് മുമ്പ് തന്നെ പരിപാടി അങ്ങോട്ട് തീർത്താ പിന്നെ മാക്സിമം അവിടെ അവോയ്ഡ് ചെയ്യാലോ സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. ഇല്ലെങ്കിൽ ചൂടാവണ സമയത്ത് അതും ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ടാവും. ഇതെല്ലാം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോളൂ, ഒന്നും വിടണ്ട പറഞ്ഞിട്ടേ. കണ്ടോ, ഇപ്പോൾ ലംസ് ഒന്നുമില്ല, നന്നായിട്ട് വിസ്ക് ചെയ്തു. ഫൈൻ. ഇനി നമുക്ക് ഇതിനെ ഗ്യാസിലേക്ക് വെക്കാം. വരും. ഓക്കേ, ഇനി നന്നായിട്ട് ഇളക്കണം. ഇളക്കണതിൻ്റെ സമയത്ത് നമുക്ക് ഇടാനുള്ളതാണ് പഞ്ചസാര. പഞ്ചസാര കുറച്ച് നല്ലോണം തന്നെ ഇടണം, because ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം ഉണ്ടാവില്ല. ഒരു രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പൊ നോക്കൂ, നല്ലോണം കുറുകും, വിടാതെ ഇളക്കണം, നന്നായിട്ട് വേവിക്കണം. പച്ച പൊടിയാണ് ഗോതമ്പ്, അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണതാണ്. സോ നന്നായിട്ട് വേവിക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല ഇങ്ങനെ എന്താ പറയുക, കുട്ടികളുടെ കുറുക്കില്ലേ അതുപോലെ വരൂട്ടോളൂ. നന്നായിട്ടിങ്ങനെ ഇളക്കുക. ഫോർക്ക് വെച്ചിട്ട് ഇളക്കിക്കോളൂ. ഇന്നിപ്പോ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചാല് എന്താ പറയാ, ഇങ്ങനെ കട്ടയൊന്നും പിടിക്കില്ല നമ്മൾ ഈ ഇളക്കണ സമയത്തേ. കണ്ടോ, തിക്കായിട്ട് ഇങ്ങനെ വരണത്. ഇനിയും തിക്കാവണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് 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 ഇത് പച്ച വാസനയൊക്കെ പോണം. കണ്ടോ, അതാ കൊഴുക്കന വരുന്നുണ്ട്. ഇനി ആവാനുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് ഫ്ലേവർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോളൂ. ഒരു ഒന്നും വിരോധമില്ല. പക്ഷേ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വാനില ഫ്ലേവറാണ്.
അപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വാനില എസൻസ് ഒഴിക്കുകയാണ്. ചോയ്സ് നിങ്ങളുടെയാണ്, എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്താ പറയുക, ബട്ടർ സ്കോച്ച്, പിസ്ത, സ്ട്രോബെറി, എന്തും എന്തും നന്നായിരിക്കും. ഞാൻ ബേസിക്കലി യൂസ് ചെയ്യുന്നത് വാനിലയാണ്. എന്താ വെച്ചാൽ കോമൺ അല്ലേ, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു ഒരാൾ മുഖം വീർപ്പിച്ചു എന്നുള്ളത് കാണേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ തിക്കായിട്ട് നോക്കൂ, ഗോതമ്പാണെന്ന് മനുഷ്യൻ പറയോ, അത്രയും സൂപ്പറാണ്. ആ ഗോതമ്പിൻ്റെ മണവും നന്നായിട്ടുണ്ട്, വാനില എസൻസിൻ്റെ മണവും നന്നായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. കുറച്ചും കൂടി ഒഴിക്കാം, because ആ മണം എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തണുക്കുമ്പോൾ പോവേ, നോക്കിയിട്ട് ഒഴിക്കുക കേട്ടോ. എനിക്ക് കിട്ടിയിരിക്കുന്നത് ലൈറ്റ് വാനില എക്സ്ട്രാക്റ്റ് ആണേ, അപ്പോൾ അതുകൊണ്ടാണ്. That's it. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ആയിട്ടുണ്ട്. നന്നായി ഷൈനിങ് ആവും. അതാണ് നമ്മൾക്കിത് വെന്തു എന്നുള്ളതിൻ്റെ അർത്ഥം. ഇനി ഇത് ചൂടാറാൻ വെക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിലിടും. മിക്സിയിലിട്ടതിന് ശേഷം നമ്മളിത് സെറ്റ് ചെയ്യാൻ വെക്കും. ഓക്കെ, ഇതാണ് പ്രോസസ്സ്. ഇപ്പോൾ ഞാനിത് മിക്സി ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് അടിക്കുക. സൈഡിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കുക. ഒരു രക്ഷയില്ല മണം ടപ്പ. ഓക്കെ, നമ്മൾ ഇവിടെ ഇതിനെ വിസ്ക് ചെയ്യണം. ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് യെസ്, that's it. Super പറഞ്ഞാൽ പോരാ, സൂപ്പറോ സൂപ്പർ. ശരിക്കുണ്ടല്ലോ, തണുപ്പിക്കേണ്ടൊക്കെ കാര്യമുണ്ടോ? മിണ്ടാണ്ട് ചൂടോടെ അങ്ങോട്ട് കഴിച്ചാലോ എന്ന് ആലോചിക്കുക. ഇതൊരു ബൗളിലേക്ക് കറക്റ്റായിട്ടുണ്ട്, അളവെടുത്ത് തുന്നിയ പോലെ എന്ന് പറഞ്ഞ മാതിരി. ഓക്കെ, ഇനി ഒരു ഏഴ് എട്ട് മണിക്കൂർ, eight to nine hours, seven maximum seven, എട്ട് മണി എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറൊക്കെ ആയാലും കുഴപ്പമില്ല. ഈ ഇത് നീറ്റായിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണ് വീണ്ടും നമുക്ക് ഐസ്ക്രീം എങ്ങനെ സ്കൂപ്പ് ഔട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എട്ട് മണിക്കൂറിന് ശേഷം കാണാം. അപ്പോൾ എട്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഗോതമ്പ് പൊടി യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ ഐസ്ക്രീം റെഡി ആയിരിക്കുന്നു. ഞാനിപ്പോൾ ഇത് എടുത്തു വെച്ചതാണ്, because ഒരു സ്കൂപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്ത് ടേസ്റ്റാ അറിയോ, ഇതൊരു ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് ശരിക്കും ഒരു മനുഷ്യനും പറയാൻ പറ്റില്ല. നോക്കുക, വെയിലത്ത് വേണമെങ്കിൽ കാണിച്ചു തരാം. See how pretty it is. And വാക്കുകളില്ല, സ്വർഗം, സൂപ്പർ. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് എനിക്ക് ഇത് സ്കൂപ്പ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ പോവുകയാണ്. സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ട് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കാം. Vinis Kitchen YouTube share ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി vinis kitchen സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലുണ്ടാക്കി നോക്കൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഗോതമ്പ് പൊടി വീട്ടിലുള്ള സംഭവമാണ്. പാല്, പഞ്ചസാര, that's it. Vanilla essence ഇല്ലെങ്കിൽ ഇഷ്ടമുള്ളത് ഇട്ടോളൂ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും വേറൊരു റെസിപ്പിയുമായി കാണാം. Till then take care and bye bye.